ലോൺഡ്രി രംഗത്ത് പുതിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി വളാഞ്ചേരി കൊളമംഗലത്ത് ഹൈജീൻ കെയർ ദി പ്രീമിയം ലോൺട്രി സ്റ്റുഡിയോ സേവനം ആരംഭിച്ചു. ഹൈജീൻ കെയറിന്റെ ഉദ്ഘാടനം സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ദിവസവും അലക്കി മടുത്തെങ്കിൽ പരിഹാരവുമായാണ് ഹൈജീൻ കെയർ ദി പ്രീമിയം ലോൺട്രി സ്റ്റുഡിയോ സേവനം ആരംഭിച്ചിരിക്കുന്നത്. ലോൺഡ്രി രംഗത്ത് പുതിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി വളാഞ്ചേരി കൊളമംഗലത്ത് നദാസ് ഓഡിറ്റോറിയത്തിന് സമീപത്തായാണ് ഹൈജീൻ കെയർ സേവനം ആരംഭിച്ചിരിക്കുന്നത്. ആഷിഖ്, മർഷൂദ്, ഷെമീം എന്നീ യുവാക്കളുടെ പുത്തൻ പുതിയ സംരംഭമാണ് കൊളമംഗലത്ത് തുടക്കം കുറിച്ചിരിക്കുന്നത്.
ഹൈജീൻ കെയർ എന്ന് പറയുന്നത് malappuram ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹൈജീൻ കെയറിൻ്റെ ഫസ്റ്റ് ഫ്രാഞ്ചൈസിയാണ് വളാഞ്ചേരി ടൗണിൽ നമ്മൾ കൊളമംഗലത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇന്ന് പ്രവർത്തനം ആരംഭിച്ചത്. ഇവിടെ നമ്മളെന്താ വെച്ചാൽ വ്യത്യസ്തമായിട്ടുള്ളത് എന്താ വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും സർവീസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇമ്പോർട്ടഡ് മെഷീൻസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കെമിക്കൽസ് ആണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടഡ് കെമിക്കൽസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഡ്രസ്സുകളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നുകൂടി ബെറ്ററായിട്ട് നമുക്ക് കെയർ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുക. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് സ്റ്റീം അയണിങ് ആണ്. സ്റ്റീം അയണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് കൂടുതൽ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്.
Washing, steam ironing, blanket wash, dry cleaning തുടങ്ങി കർട്ടൻ, ഷൂ, ബാഗ്, ടോയ്സ് എന്നിവയും ഹൈജീൻ കെയർ വൃത്തിയാക്കി നൽകും. നിത്യജീവിതത്തിലെ തിരക്കുകൾക്കിടയിൽ വസ്ത്രങ്ങൾ പുതുപുത്തനായിരിക്കാൻ ഹൈജീൻ കെയർ ഓരോരുത്തരെയും സഹായിക്കും.
പിന്നെ വളാഞ്ചേരി പരിസര പ്രദേശങ്ങളിൽ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പിംഗ് ഉണ്ടാവും. നമ്മൾ സർവീസ് ചെയ്ത് പെട്ടെന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യും, വീട്ടിൽ തന്നെ എത്തിച്ചു കൊടുക്കും. മണിക്കൂറുകൾക്കകം തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു പ്രീമിയം ലോണ്ട്രി എന്നുള്ള ലെവലിലാണെന്നുണ്ടെങ്കിലും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിലും വളാഞ്ചേരി പരിസര പ്രദേശങ്ങളിലുള്ള ആളുകൾക്കൊക്കെ അഫോർഡബിൾ പ്രൈസിലാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, നമ്മൾ സർവീസ് കൊടുക്കുന്നത്.
malappuram ജില്ലയിലെ ആദ്യ ഫ്രാഞ്ചൈസിയാണ് വളാഞ്ചേരിയിൽ ആരംഭിച്ചിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റിയിൽ കുറഞ്ഞ നിരക്കിൽ മണിക്കൂറുകൾക്കുള്ളിലാണ് ആവശ്യാനുസരണം ജീവനക്കാർ വൃത്തിയാക്കി നൽകുക. വളാഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ളവർക്ക് വീടുകളിൽ നേരിട്ടെത്തിച്ച് നൽകാനുള്ള സൗകര്യവും ഇവർ ഒരുക്കിയിട്ടുണ്ട്. ഇമ്പോർട്ടഡ് മെഷീനുകളും കെമിക്കൽസും ഉപയോഗിച്ചാണ് പ്രവൃത്തികൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സൂക്ഷ്മതയോടെയും ഗുണനിലവാരത്തോടെയും വസ്ത്രങ്ങളും മറ്റും വൃത്തിയാക്കി നൽകാൻ ഹൈജീൻ സജ്ജമാണ്.
നമ്മളിവിടെ കൊടുക്കാൻ പോകുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രീമിയം ക്വാളിറ്റിയിലുള്ള സർവീസ്, നമ്മളെ വാഷിങ്, സ്റ്റീം അയണിങ്, സ്റ്റാർച്ചിങ്, പിന്നെ ഷൂ ക്ലീനിങ്, ബ്ലാങ്കറ്റ് ക്ലീനിങ്, ഇങ്ങനത്തെ സർവീസാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പ്ലസ് ഇവിടെ എന്തെന്ന് പറഞ്ഞാൽ ഡോർ ടു ഡോർ ഡെലിവറി ഉണ്ട്. 5 കിലോമീറ്റേഴ്സിനുള്ളിൽ അഫോർഡബിൾ പ്രൈസിലാണ്. അപ്പോൾ എല്ലാവരുടെ സഹകരണവും സപ്പോർട്ടൊക്കെ നമുക്കിനി ആവശ്യമാണ്.
ഹൈജീൻ കെയർ ദി പ്രീമിയം ലോൺട്രി സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളാഞ്ചേരിയിൽ പുതുതായി ഹൈജീൻ കെയർ എന്ന ഡ്രൈ ക്ലീൻ സെൻറ്റർ പുതുതായി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ സംവിധാനങ്ങളൊക്കെ നമ്മുടെ നാടുകളിൽ വരേണ്ടത് അനിവാര്യവുമാണ്. ഇത്തരം സംവിധാനങ്ങളൊക്കെ പരമാവധി ആളുകൾക്ക് ഉപയോഗിച്ച് നമ്മൾക്ക് വേണ്ടുന്ന രീതിയിൽ ഈ സംവിധാനമൊക്കെ വരുമ്പോഴാണ് നമ്മുടെ പ്രദേശങ്ങളൊക്കെ വികസിച്ച് വരിക. അപ്പോൾ അതിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഇത്തരം സംവിധാനങ്ങൾ കൊണ്ടുവന്നതിൽ വളരെ സന്തോഷമുണ്ട്.
പ്രിയമുള്ളവരെ, വളാഞ്ചേരിയിൽ ഇന്ന് ഹൈജീൻ കെയർ ഡ്രൈ ക്ലീനിങ് സെൻ്ററിൽ ഇന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ ആളുകൾക്കും വളരെ ഉപകാരപ്പെടുന്ന തരത്തിലുള്ള രീതിയിലാണ് ഈ സംഘടിപ്പിച്ചിട്ടുള്ളത്.
വാഷിങ്ങിന് വേണ്ടിയിട്ട് വസ്ത്രങ്ങളുടെ ഹൈജീൻ കെയർ എന്ന് പറയുന്ന ഒരു സംവിധാനം കൂടി തുടങ്ങിയിരിക്കുകയാണ്. പുതിയ കാലത്ത് അതിൻ്റെ ഒരു അനിവാര്യതയുണ്ട് സമൂഹത്തിനകത്ത്. ഡ്രൈ ക്ലീനിങ്ങും ആളുകളുടെ വസ്ത്രത്തോടുള്ള അവരുടെ കെയർ കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അങ്ങനെ ഒരു സേവനം കൂടി ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്.
ചടങ്ങിൽ മൂന്നാക്കൽ ജുമാ മസ്ജിദ് ഖത്തീബ് സാലിം ഫൈസി ഉള്ളണം, MP Hasina Ibrahim തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബ്ലാങ്കറ്റുകൾക്ക് 20% ഡിസ്കൗണ്ടിൽ നവംബർ 20 വരെ സേവനം ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ ബിസിനസ് ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്യുന്നവർക്ക് വ്യക്തിഗത സേവനവും ലഭ്യമാണ്. E channel news, Valanchery.